യുദ്ധം ചെയ്ത് ഞങ്ങൾ നാടിയതാണ് ഞങ്ങളെ നാട്.
ഞങ്ങൾ ഉണ്ടാക്കണ്ട, പൂർവികന്മാരുണ്ടാക്കണത് ഈ ഇപ്പൊ മുളച്ച ആൾക്കാർ ഏറ്റെടുക്കാൻ നിക്കണ്ട.
ബ്രിട്ടീഷ്
കറി, മീൻ പൊരിച്ചത്, വഴുതനങ്ങപ്പേരി കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കില്ലേ ഇറങ്ങ, നിങ്ങൾ ചോറ്, നിങ്ങൾക്ക് വേണം ചോറ് ഇത്. Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ എടുക്കാൻ പോണത്
ഞങ്ങൾ മലപ്പുറം പോകട്ടോ. കാരണം പറഞ്ഞാൽ കുറച്ച് പരിപാടി ഉണ്ട്.
അതെ,
ഇന്നലെ നമുക്ക് ഒരു കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ടായിന്. അത് കഴിഞ്ഞ് വന്ന് ഏകദേശം വീട്ടിലെത്തിയ 3 മണിയായിട്ടുണ്ടല്ലേ. അങ്ങനെ ഒന്ന് എണീക്കാനൊക്കെ നേരം വൈകി. അങ്ങനെ നമ്മൾ മലപ്പുറത്തേക്ക് ചെറിയൊരു കുറച്ച്
പരിപാടി വേറെ ഒന്നല്ല, നമ്മൾ മെയിനായിട്ട് നമ്മളെ കാറൊന്ന് കുളിപ്പിക്കാൻ പോവാണ്. നമ്മൾ കാർ എടുത്തതിന് ശേഷം നമ്മൾ തന്നെയാണ് എന്നും ബാബുവാണ് കാർ കെകാറുള്ളത്. പക്ഷെ ഇന്ന് എന്തുകൊണ്ടാണ് പുറത്തുനിന്ന് കേൾപ്പിക്കണം എന്നുള്ളത് വെച്ചാൽ,
കാരണം പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് തന്നെ പരിപാടി ബീച്ച് സൈഡിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത് ഒരു മരത്തിനോട്.
പൊന്നു മക്കളെ, ഉള്ള കാക്കൊക്കെ തൂറി നിരപ്പാക്കിക്കണം.
ആകെ തൂറിയറപ്പായി.
കണ്ടാൽ തന്നെ ഉണ്ടല്ലോ ഓ നായിപ്പോ. കാരണം രാവിലെ അത്രയും ക്ലിസ്റ്റർ ക്ലിയർ ആയിങ്ങാണ്ട് ബാബു കെഗ്ഗി കാർ ചെയ്യുന്നത്.
പിന്നെ ഒന്നും ബാങ്കിലൊന്നും പോകണ്ട, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ വണ്ടിൻ്റെ കോലം നമ്മൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന മരത്തിനോട് ഇടാൻ പറ്റും.
ഇതൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഈ സൈഡ് വലിയ പ്രശ്നമില്ല എന്ന് തോന്നുന്നുണ്ട്. ഇങ്ങോട്ടാണ് പ്രശ്നം. ഇതാ ഇതാ ഇതാ, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇതാ ട്രെൻഡി കപ്പിളിന് നടുവ് തന്നെ അപ്പിട്ടിച്ചിരുന്ന കാക്ക.
പോയാ ട്രെൻഡി കപ്പിൽ തലി
പിന്നെ ഇവിടെ കണ്ടോ, ഇങ്ങനെ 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 പോയി ഇതാ ഇങ്ങനെ ഒലിച്ചിക്കണം അന്നാകെ.
അവിടെ നല്ലതാ. ഇവിടെ കണ്ടില്ല, ഇവിടെ ആരോ കജ്ജിട്ട് തേൻ
അച്ചു അച്ചു. പിന്നെ ഇതാ ഇവിടെ ഒക്കെ ആക്കിയിട്ട് മെയിൻ എനിക്ക് ഇതിൽ കറുപ്പ് തോന്നണ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്ക്,
ഓ ഇവിടെ മറ്റേ വയറ്റിന്നോ കുടിച്ചു മാതിരിയാ.
ഇങ്ങോട്ടാക്ക്.
ഇവിടെ അങ്ങനെ പറഞ്ഞതില്ലോ, വയറ്റിന്നൊക്കെ കുടിച്ചു അതേമാതിരി ഇവിടെ ഇത് പറഞ്ഞതാ ഏകദേശം സ്ഥലത്തൊക്കെ ഉണ്ടല്ലേ
യെസ്, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിലും ബാക്ക് സൈഡ് ഒന്നാകെ സീനാണ്.
ഇവിടുത്തെ അവസ്ഥയാണ്. അപ്പൊ ഏതായാലും ഞങ്ങളിങ്ങനെ പോയി കണ്ട് സർവീസ് പുറത്ത് ചെയ്താലേ എന്ത് പറയാനുള്ള എനിക്ക്.
അപ്പോൾ പറയാനൊന്നുമില്ല. നമ്മളിത് രാവിലെ ഞാൻ ബാബുവിനോട് പറയാം, ബാബു എന്നാ കെഗിയൊക്കെ വണ്ടി കെഗിയൊക്കെ വണ്ടി എന്ന്. പിന്നെ ആലോചിച്ച് ഇത് പുറത്തുനിന്ന് കേൾപ്പിക്കാണ് നല്ലത്.
ഒന്നാമത് ഇതിങ്ങനെ കട്ടടിച്ചോട്ട് നമ്മളത് കാക്കിയാലേ
ചിലപ്പോൾ അത്ര ഒരു ക്ലീനായി കിട്ടുമോന്നൊരു സംശയം.
ക്ലീൻ മാത്രമല്ല വേറെ വെക്കും. അല്ലെങ്കിൽ തന്നെ ബ്ലാക്ക് ആയാൽ പെട്ടെന്ന് വര വരുന്നുണ്ട്. പിന്നെ ബാങ്കിൽ ഇത് പോകാണ്ട് ഏതായാലും ഞങ്ങൾ മലപ്പുറത്ത് പോയട്ടല്ലേ.
അതല്ല, വണ്ടി ഇറക്കിയതിന് ശേഷമുള്ള കാക്ക ഇമ്മാതിരി പണി തന്ന ഫസ്റ്റ് ടൈം ആയിട്ടല്ല ബാബു. കാർ ഇമ്മാതിരി കേടുന്നത് ആദ്യമായിട്ടാണ്.
ചില ആൾക്കാർ നമ്മളെ വണ്ടി നമ്പർ കണ്ടിട്ടാണ് KL 10 BM 2828 നമ്മൾ എടുത്തല്ലേ.
ശരിക്കും ഞങ്ങൾ വിചാരിച്ച സമ്പ്രദല്ലേ ഗുലാബോ.
ഞങ്ങൾ 4949 കരുതിൻ്റെത്, പക്ഷേ അത് എത്താൻ ഏകദേശം ഒരു 3 മാസമൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇരുമ്പ കൂടി കുറേ ആൾക്കാർക്ക് ചോദിച്ചോണ്ടായിട്ട് നമ്മളിത് കാട്ടി തന്നെ നമ്മൾ എന്തൊക്കെ നിങ്ങൾ കാറിന് പണിയെടുത്തൊക്കെ ഇതാണ്. നമ്മളിപ്പോൾ ഈ മാറ്റ് ടൈപ്പുള്ള സംഭവം നമ്മൾ ഫിറ്റാക്കിയതാണ് അല്ലേ. അതിലോ നമ്മൾ സീറ്റ് കവറ് പിന്നെ ഇതിന് ഇതില്ലേനു കേട്ടോ, ബൂട്ട് എന്താ പറയുക, ഇതിന് ബൂട്ട് റെസ്റ്റ് ഇല്ലേനു. അപ്പോൾ അത് ഫിറ്റാക്കി. അങ്ങനെ കുറച്ച് പണികൾ.
അതെ, ഇവിടെ ഫുള്ള്
പിന്നെ നമ്മുടെ അടിയിൽ ഫുള്ള് ഇതേമാതിരിയുള്ള മാറ്റ് വെച്ച് നമ്മൾ ഈ മാറ്റ് വെച്ച് 3D മാറ്റ് വെച്ച് പിന്നെ ഈ ബ്രസിൻ്റെ പിന്നെ അടിയിൽ ബ്ലൂ ലൈറ്റ് ഉണ്ട്.
ബ്രസന്റെ ആ സാധനം വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ബ്രസന്റെ സാധനം ആ ഒരു വുഡിന്റെ നമ്മളെ ഈ വാതിൽമേലും വന്നു കേട്ടോ.
അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ നമ്മൾ വണ്ടിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ പിന്നെ നമ്മൾ കാട്ടി തരും കേട്ടോ.
വാതിൽമേലും ഡോറുമേലും. എന്നാലും നമുക്ക് പോവല്ലേ?
നമ്മൾ പോയേക്കട്ടെ. വണ്ടി അങ്ങനെ സർവീസ് കൊടുക്കാൻ വേണ്ടി വന്നല്ലോ ഇതിലോ എന്ത് പറയണു?
മൈക്കല്ലേ
ആക്കിക്കിട്ടെല്ലാം പോയി.
ഗൈസ്, അങ്ങനെ ഇതാ കാർ കുളിപ്പിക്കല പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്ത് പറയണോ? കാക്കച്ചിയുടെ നല്ല പണിയെന്നല്ലേ
ആണ് കാക്കച്ചി ചൂടുകൊണ്ട് ഫുള്ളായി.
നമ്മള് അല്ലെ ശരിക്കേ ഇതാ സുഫി
അതല്ല, നമ്മള് കെട്ടാണെങ്കിൽ ഈ പദം ഇങ്ങനെ ആവണമെങ്കിൽ നമ്മൾ കൊറേ കിടന്ന് കജറണം. ഒരു മൂലൊക്കെ നോക്കിച്ചാൽ ഇവർക്കത് സിമ്പിളാണ്. ആ പദം ബാക്കി കഴിയും.
നമ്മളെ പൈപ്പ് കൂടെ സുറ സുറന്ന് മൂത്രേക്ക് കയറാം. ഏതായാലും നമുക്കിത് വാങ്ങണമെന്നില്ലോ ഈ ഇത്
എന്താ മറ്റേ എന്താ പറയാ,
പ്രഷർ വാട്ടർ.
പ്രഷർ വാഷർ. ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇവിടെ കാറ് കേൾക്കാൻ നേരിട്ട് പോകുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഇങ്ങനെ വന്നുകാണ്ട് നിൽക്കുന്നത്. അപ്പൊ എനിക്കിത് കാണുമ്പോഴൊക്കെ ഒരു ഭയങ്കര ഒരു ഇത് വണ്ടിന്റെ ഉള്ളിലാണ്.
സൗണ്ട് ക്ലിയർ ഉണ്ടല്ലോ. ഞങ്ങളെ മൈക്ക വണ്ടിൻ്റെ ഉള്ളിലാണ്. ഇന്നില്ലോ ഞങ്ങളെ കളിയുണ്ട് ന്യൂസാൻഡേഴ്സിന്റെ ഫുട്ബോള്.
എന്ത് കളി? ഞാനും പറ്റേ
ലേഡീസ് not അല്ലേ
അതൊക്കെ വെറുതെ പറയാം. ലേഡീസിനകത്ത് എന്ത് പരിപാടി?
അത്ത മറ്റേ റോയൽ ട്രാവൽസിന് നമ്മൾ ഓപ്പോസിറ്റ് മദ്ബി സ്പോൺസർ ചെയ്യുന്ന ഫിഫ മഞ്ചേരി.
എപ്പോഴാ വരിക?
ഒമ്പണിക്കാൾ തുടങ്ങാം, 10:30 നിങ്ങൾ തകർക്കും മോളെ.
ഏകദേശം നമ്മളുടെ കാറ് വാഷിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാബു ആരോടോ സൊള്ളാണ്. അങ്ങനെ ഗൈസ് നമ്മളെ കാറ് കഴുകി നമ്മൾ പോവാണ് കേട്ടോ. നമുക്ക് ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അത് വാങ്ങി ഇനി നേരെ വീട്ടിക്ക്. ബാബു അവിടുന്ന് നേരെ അപ്പൊ തന്നെ പോവോ കളിക്കാന്? കളി കാണാന്
കളിക്കാനല്ല, കളി കാണാ. ഞാൻ 9 മണിക്കാണോ?
9 മണിക്കോ? ആ ടൈം ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ആ സാധനങ്ങളൊക്കെ വാങ്ങി വല്ലനെ വീട്ടിക്ക് പോകണം. അതാണ് ഇപ്പത്തെ പ്ലാൻ. ബാബു വേറെ എവിടേക്കും പോകാൻ വല്ല പ്ലാനും ഉണ്ടോ?
അഞ്ഞു മണിയാകുമ്പോ കാശ്മീരിൽ പോവാ.
ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ കാശ്മീർക്ക്. അല്ലോ എന്നാ പിന്നെ വണ്ടി പുറത്തത് എന്താ പറയാ അവിടെ തന്നെ ഇട്ട് വണ്ടി വരും. കാശ്മീർക്കൊക്കെ പോയിക്കൂടെ പോയി ഇതില്
പോകാൻ പോവല്ലോ. പൊടിന് തടിക്കാവതിന് എടുക്കും പോവാ.
ഇൻഷാ അള്ളാ. ഞാനും കൂടി ഡ്രൈവിങ് പഠിച്ചിട്ട് ഇൻഷാ അള്ളാ. ബാബു ആ ബേക്കറി കടയിൽ നിർത്തി. അതാ തെറ്റത്തെ. ഇൻഷാ അള്ളാ ഞാനും കൂടി ഡ്രൈവിങ് പഠിച്ചിട്ട് ഞങ്ങളൊരു പോക്ക് പോവും. ഇപ്പൊ ബാബു മാത്രം ഡ്രൈവ് ചെയ്യണം കേട്ടാ. ഇപ്പൊ എന്തായാലും പഠിക്കണം ഇൻഷാ അള്ളാ. നമ്മൾ ആലത്തൂർ പഠിക്കൽ കേട്ടോ കാറ് കഴുകിയത്.
620 കേട്ടോ.
Biscuit packet.
അങ്ങനെ ആൽത്തൂർപ്പടിക്കല് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങി. വെജിറ്റബിൾ കടയിൽ വെജിറ്റബിൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. പലിച്ചരക്ക് ഉള്ളി വാങ്ങാനായിട്ട് വന്നതാണ് ഗൈസ്. മാറി ബാബു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വെജിറ്റബിൾ കടയിൽ.
പിന്നെ എന്തൊക്കെ വാങ്ങിപ്പോ?
നമ്മളിപ്പോൾ വെജിറ്റബിൾസ് കുറച്ച് വാങ്ങി, അതേമാതിരി എന്താ പറയുക, ബേക്കറി വാങ്ങി. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകും.
പോലെ ഏ
വേണ്ട വേണ്ട,
ഏ ഒക്കെ വേണോ?
മതി മതി. സാധനങ്ങളൊക്കെ വാങ്ങി. ഇരുട്ടല്ല അതിൻ്റെ ഉള്ളില്, ഇരുട്ടാന്ന് പറയാ.
ഇതിനുള്ളിൽ നമുക്കൊരു അലേജർ ബീറ്റ് ചെയ്യാം.
എന്തത്
അലേജർ ബീറ്റ് ചെയ്യാം, നമുക്ക് വിളിച്ചിട്ടുണ്ടാവും.
ചളി
ചളില്ല, കാര്യം പറഞ്ഞാണ്.
അങ്ങനൊന്നുമല്ല. ലൈറ്റിന്റെ ചെറിയൊരു റിംഗ് ഒക്കെ ഉണ്ടല്ലോ കാറിൽ വെക്കാൻ പറ്റിയ. നമ്മളത് വാങ്ങണം.
ഇതാണ് ഗൈസ് ഞങ്ങളെ സുന്ദരമായ നാട്. ആ നാട്ടിലേക്കുള്ള വഴി പൂക്കോട്ടൂരിൽ നിന്നും സുന്ദര സുമുഖ ഗ്രാമത്തിലേക്ക്.
ഇവരെ ഈ നാടിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് പറയാമല്ലോ ബാബു, എന്തൊക്കെയോ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട് പൂക്കോട്ടൂരിന്. എനിക്ക് കറക്റ്റ് അറിയില്ല.
പൂക്കോട്ടൂരിനെ പറ്റി സ്കൂൾ പഠിച്ചിട്ടുണ്ടാവും.
ശിവതാക്കളുള്ളത്
1921 യുദ്ധം ചെയ്ത് ഞങ്ങൾ നാടിയതാണ് ഞങ്ങളെ നാട്.
ഞങ്ങൾ ഉണ്ടാക്കണ്ട, പൂർവികന്മാരുണ്ടാക്കണത് ഈ ഇപ്പൊ മുളച്ച ആൾക്കാർ ഏറ്റെടുക്കാൻ നിക്കണ്ട.
ബ്രിട്ടീഷുകാരുടെ ആകെ യുദ്ധം ചെയ്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്.
ഞങ്ങള് ഞങ്ങളെ വീട്ടിലെത്തിനാ.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂക്കോട്ടൂർക്കാർ.
ആ പൂർവികര് ഓരോന്നുണ്ടാക്കിയ ചെയിന് നിങ്ങള് സുഖിക്കാനും ഞങ്ങള്
ഞങ്ങളെ ആരെ മക്കളൊക്കെ അറിയോ?
ആരൊക്കളാ
കർമ്മൂസത്തള്ളോട് വരെ യുദ്ധം ചെയ്ത ആൾക്കാരെ നമ്മള്.
എന്തോന്ന് അമ്മേ.
മറ്റന്നാളൊരു കോമഡി ചെയ്തു.
Your daddy name എന്താന്നാ പറഞ്ഞത്?
എന്റെ ഡാഡിന്റെ നെയിമല്ലല്ലോ വിഷയം. ഞങ്ങളുടെ വല്യപ്പമാർ ഉപ്പപ്പമാർ നാടിന് വേണ്ടി ഷഹീദായവരാണ്.
ഈ വലിയൊരു കയറ്റം കയറിക്കാണ്ട് വേണം നമുക്ക് നമ്മളെ വീട്ടിൽ പോവാന്.
അപ്പൊ നിങ്ങളെ നാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഒരു ചെറിയൊരു മിനി ഊട്ടി നമ്മളെ മിനൂട്ടി നമ്മളെ തൊട്ടടുത്താട്ടോ. വേറെ കാര്യം, മിനൂട്ടിന്റെ അടിഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
വെറും 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് മിനൂട്ടിക്ക്. Only 4 kilometre case.
കുട്ടികളൊക്കെ പിള്ളേരൊക്കെ പോയി.
കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിത് ഇവിടെ നമ്മളെ നാട് ഇങ്ങനെയൊക്കെ, നമ്മളെ നാട് ഇതുവരെയായിട്ടും അങ്ങനെ ഒരു വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ബാബു, ഇതെന്താ ഇവിടെ?
അത് അവിടുത്തെ കുട്ടിയുടെ നിക്കാഹാണ്.
ഇത് നമ്മളവിടുത്തെ പള്ളിയാണ്, കുഞ്ഞുപള്ളി.
കുഞ്ഞുള്ളി, ചെറിയ പള്ളി.
ഇവിടുന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോയിലുണ്ട്.
ഞങ്ങളെ ഷെഡാണ്
പിന്നെ ഇത് ബാബുവിൻ്റെ ചങ്ങായിമാരൊക്കെ ഷെഡ്. ഇവിടെയാണ് മരുവിന് ശേഷം എല്ലാ ഈ ചുറ്റുവട്ടത്തുള്ള ആണുങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ വടി, പിന്നെ നമ്മളെ പ്രശസ്തമായ എന്താ പറയുക ബാബാ സ്റ്റോർ.
ബാബാ സ്റ്റോർ. ഇത് ഞങ്ങളെ എന്താ പറയുക, ഇതാണ് ഞങ്ങളെ VIP മുക്കുള്ള road.
ഇവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് നമ്മളെ വീട്.
VIP മുക്ക്.
VIP മുക്ക് ഗൈസ്, ഒള്ളി VIPs. VIP മുക്ക് എന്നാണ് ഇവിടെ പേര്. അത് പാവപ്പെട്ടോ
ഞങ്ങളുടെ ഒരു ഭിക്ഷാടനം വരെ നമ്മുടെ പറ്റില്ല. പറ്റൂത്താ
എന്ന് വെച്ചിട്ടുള്ള ഭിക്ഷക്കാർ മൊത്തം വരും ചെയ്യൂട്ടാ.
ഭിക്ഷാടനം വരെ ഞങ്ങളോട് നിരോധിച്ചോളൂ.
അതെ അതെ,
കുട്ടികൾ തട്ടിക്കൊണ്ട് ഞങ്ങളെ അയക്കൂല.
എനിക്ക് പേടി ഈ കാർ എടുത്ത ടൈമിൽ ബാബു എങ്ങനെ ഈ വഴി കൂടെ കാറ് കൊണ്ടുവരാന്നേന്നു. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ എന്താ പറയുക സൈഡിലൊന്നും ആ കമ്പും ചുള്ളിയൊക്കെ ആണല്ലോ, അപ്പോൾ വണ്ടിയൊക്കെ പണി കിട്ടുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു.
ഈ ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വര എടുത്ത് കാണും. പിന്നെ ഫുള്ള് നമ്മൾ ഇങ്ങനെ അധികം ആൾക്കാർ ഉള്ളിൽ പിന്നെ എല്ലായിടത്തും ചെടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ചെടിയും കൊമ്പും ഇങ്ങനെ ചെറിയ ചെറിയ പുഷ്പങ്ങൾ.
മതി മതി. അങ്ങനെ കഴിച്ച് നമ്മൾ നമ്മളെ വീടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട്
പെട്ടെന്ന് വണ്ടി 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 അങ്ങോട്ടാക്കല്ലേ രാവിലെ പൊടി അടിയിട്ട് അങ്ങോട്ടാക്കുക.
അങ്ങോട്ടാക്ക രാവിലെ ആക്കണ്ട, ഇപ്പം തന്നെ ഇട്ടോളാ. ആ ഓക്കെ ഓക്കെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ള് അധികം പണിയെടുക്കാനില്ല, പുറത്തെ കാക്ക തൂറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറം മാത്രമേ കേക്കിയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഒന്ന് ജസ്റ്റ് ഉള്ളൊന്ന് നമുക്ക് തട്ടാനുള്ള പൊടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ തട്ടണം, ആ ഒരു സീനും കൂടി ഉണ്ട്. അപ്പം എന്തായാലും എത്തി ഗൈസ്. തട്ടിട്ടിട്ട് ഇറങ്ങിക്കോളിട്ടാ, തട്ടിട്ടിട്ട് ഇറങ്ങിക്കോളീന്ന് വരിങ്ങട്ടിതാ. ചോറുന്നാണാ
ചോറില്ല.
ഞങ്ങൾക്കുള്ളതും കൂടി പളയിലാക്കിയാ.
ഇതെത്താ?
ആ.
ചായ അടിക്കലില്ല നിങ്ങൾ, ഞങ്ങൾ ചോറുന്നാണല്ലോ.
ചോറ് വെച്ചാ ചോറ്.
നമ്മൾ വീട്ടിലെത്തിയേക്കാണ്. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ മമ്മി ഇമ്മി നല്ല ഫുഡ് അടിയിലാണ് കേട്ടോ. നിങ്ങളെവിടെ ഏത് വീട്ടിലുണ്ടാവും 8 മണിയാകുമ്പോഴത്തേലും കിടന്നുറങ്ങണ വീട്? എന്നാ ഇവിടെ കണ്ടോളി, ഇവിടെ അങ്ങനെയാണ്. ആ ആൾക്കാർ ഞാൻ കാണിച്ചുതരാം. ഒന്നാം നമ്പർ ഇതാണ്ട് ഇരിക്കണ്. എന്താ വന്ന സ്പെഷ്യല്?
ഇന്ന് നല്ല കുമ്പളങ്ങി പരിപ്പും കറി, മീൻ പൊരിച്ചത്, വഴുതനങ്ങപ്പേരി കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
ഒക്കെ ഞാൻ വെച്ച് ഞങ്ങൾക്കില്ലേ ഇറങ്ങ, നിങ്ങൾ ചോറ്, നിങ്ങൾക്ക് വേണം ചോറ്. ഇത് മാമ്മ എന്താ പറയല്ലേ, സുഖല്ലേ നിങ്ങൾക്ക്? എല്ലാവരും ഹായ്, അങ്ങനെ ഹായ് ആയിട്ട് അസ്സലാമു അലൈക്കും എന്നറിയാം.
ഇനി വേണ്ടല്ലോ.
അസ്സലാമു അലൈക്കും എന്ന്.
അസ്സലാമു അലൈക്കും.
ഞങ്ങളമ്മമ്മയാണത്, ഞങ്ങളമ്മ ക്യൂട്ടി പൈ വെച്ചു.
നിങ്ങളെടുക്കാ പോണേ?
ഞങ്ങൾ എവിടേക്കും പോണില്ല. ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് കൊടുന്നതൊക്കെ.
ഇത് തിന്നാൻ പറ്റണുണ്ടോ?
അതിലൊക്കെ നിങ്ങൾക്ക് തിന്നാൻ പറ്റണതാണ്.
ആ, അതിപ്പോ ഒന്നും വേണ്ട.
എന്നാ ഓറഞ്ച് തരാം.
അത് പൊളിച്ചാൽ പൊളി.
അതില്ലേ, ചോർന്നല കഴിഞ്ഞിട്ടേ വെറുതെ ഇരിക്കുമ്പോൾ പൊളിച്ചു കൊടുത്താൽ മതി. ആറ് ഇതാക്കണ്ടേ? അപ്പോൾ ഗൈസ്, ഡ്രസ്സ് ഇവിടെ ഉണ്ട് മടക്കി വെക്കാൻ. എനിക്ക് വന്നാൽ തുള്ളു. എനിക്ക് വന്ന റൂമിൽ കയറിയാൽ പിന്നെ കുറച്ച് കുറച്ച് പണികളുണ്ടാവും. ബാബു ഇപ്പം ഇനി പോവും. ബാബു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനേ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ, വേറെ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഡ്രസ്സ് മടക്കി വെക്കുക, ഫോൺ കാണുക, ആ ഒരു പണി എനിക്കിതിലുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അതേപോലത്തെ വീഡിയോ ഇനിയും ഇടാൻ പറ്റട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ.